എന്നെ പിടിച്ചാൽ നിന്നെയും അയാൾ പിടിക്കുമെന്നുറപ്പ്. വേഗം എനിക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരിടം കാട്ടിത്താ. നേരോ? എങ്കിൽ വരൂ, ബോസിനോട് ചോദിച്ചു നോക്കാം. ഇനിയും വേറെ പനയിൽ കൊണ്ടുപോയി കുത്തരുത് കുന്തം, പറഞ്ഞേക്കാം. ഓടിക്കാൻ അറിയില്ലെങ്കിൽ കുന്തം ഇങ്ങോട്ട് താ, ഞാൻ ഓടിക്കാം. ലുട്ടാപ്പിയുടെയും തുമ്പന്റെയും പിന്നാലെ പോകാൻ ഒരുങ്ങുകയായിരുന്നു മായാവി. അപ്പോഴാണ് പിന്നിലൊരു ശബ്ദം. നിൽക്കടാ അവിടെ. നീയല്ലേടാ എനിക്കെതിരെ എൻ്റെ മണ്ഡലത്തിൽ ഉടനീളം ഈ പോസ്റ്റർ ഒട്ടിച്ചു വച്ചിരിക്കുന്നത്? പശ തേക്കാനുള്ള ബ്രഷല്ലേടാ നിന്റെ കയ്യിൽ? കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ഈ മണ്ഡലത്തിലെ എം പിയാണ് ഞാൻ. അതിന് ചേട്ടൻ്റെ പേര് നീലകണ്ഠനെന്നല്ലേ? അതെ, നാട്ടുകാർ എന്നോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വിളിക്കുന്ന പേരാ അണ്ടാവ് വിഴുങ്ങി. മര്യാദയ്ക്ക് എനിക്കെതിരെ ഒട്ടിച്ച പോസ്റ്ററുകൾ നീക്കം ചെയ്യുന്നുണ്ടോ? ഞാനല്ല ഒട്ടിച്ചത്. കലിപൂണ്ട നീലകണ്ഠൻ മതിലിൽ ഒട്ടിച്ച പേപ്പർ വലിച്ചു കീറാൻ തുടങ്ങിയപ്പോൾ മായാവി കയ്യിലിരുന്ന മാന്ത്രിക പുസ്തകത്തിന്റെ താൾ പോസ്റ്ററിന്റെ മീതെ ഒട്ടിച്ചു. പോസ്റ്ററിനൊപ്പം അണ്ടാവ് വിഴുങ്ങി കീറിയത് പുസ്തകത്തിന്റെ താളും. നീലകണ്ഠന്റെ പോസ്റ്ററിൽ സ്വന്തം ശരീരം ചിത്രമായി പതിഞ്ഞു. ഹ ഹ, തെരഞ്ഞെടുപ്പ് കഴിയും വരെ അവിടെ ഇരിക്ക്. അല്ല, ചേട്ടൻ എന്താ ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നത്? അല്ല, നിങ്ങളാരാ? എൻ്റെ പേര് അക്കു, അച്ഛൻ്റെ പേര് അക്കുക്കു, അപ്പൂപ്പൻ്റെ പേര് അക്കുക്കുക്കു. എൻ്റെ പേര് ഇക്കു, അച്ഛൻ്റെ പേര് ഇക്കുക്കു, അപ്പൂപ്പൻ്റെ പേര് ഇക്കുക്കുക്കു. ഇത്തിരിക്കോളം പോന്ന നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുന്നത് ഇവിടെ അത്ര നല്ല സ്ഥലമല്ല. അതാണ് ഞങ്ങൾക്ക് ചേട്ടനോടും പറയാനുള്ളത്. വേട്ടനും കുത്തനും എന്ന് പറയുന്ന രണ്ട് വില്ലന്മാർ ഈ പ്രദേശത്തുണ്ട്. അവരുടെ മുമ്പിൽ ചെന്ന് പെട്ടാൽ ചേട്ടൻ്റെ കഥ കഴിഞ്ഞു. നിങ്ങൾ പെട്ടല്ലോ. ഞങ്ങൾ പെട്ടാൽ രക്ഷപ്പെടാൻ ഞങ്ങളുടെ തലയിൽ ബുദ്ധിയുണ്ട്. ചേട്ടൻ്റെ തലയിൽ കൊമ്പല്ലേ ഉള്ളൂ, സൂക്ഷിക്കണം. ഹാ, കൊള്ളാമല്ലോ കാന്താരികൾ രണ്ടും. എനിക്ക് തിരക്കുണ്ട്, പിന്നെ കാണാം രണ്ടിനെയും. ഏ, ആള് കൊള്ളാമല്ലോ. വാണം കത്തിച്ച് വിട്ടതുപോലെ മൂപ്പര് ദേ ആകാശത്തൂടി പോകുന്നു. ആ വാണം പറഞ്ഞത് നേരാ, ഈ സ്ഥലം ലേശം പിശകാ, വേഗം പോകാം. നിൽക്കടാ അവിടെ. ഏ, വിശന്നിട്ട് വയ്യ, ഇന്ന് ഇവന്മാരെ രണ്ടിനെയും തിന്നിട്ട് ബാക്കി കാര്യം. അല്ല, ചേട്ടന്മാരത് കണ്ടോ? ഏത് കണ്ടോന്ന്? അത് കണ്ടോന്ന്. അപ്പോൾ കണ്ടിട്ടില്ലല്ലേ? എങ്കിൽ പിന്നെ പറഞ്ഞു പേടിപ്പിക്കണ്ട ഇക്കു. ഒരു ശബ്ദം കേട്ടോ, വാണം കത്തിച്ചു വിട്ടതുപോലെ. ആ, എന്തോന്ന് പോകുന്നത് പോലെ തോന്നി. ആ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കാൻ വയ്യായിരുന്നോ? എന്നാൽ കാണാമായിരുന്നല്ലോ ഒരുത്തൻ പകുതി ശരീരവുമായി പാഞ്ഞു പോകുന്നത്. ഏ, ഞാൻ കണ്ടുവെട്ടാ, കയ്യിലൊരു വടിയുമുണ്ടായിരുന്നു. ഞങ്ങളെ പിടിച്ചു തിന്നാൻ വന്ന ഒരുത്തന്റെ കാറ്റ് പോയതാ നിങ്ങൾ കണ്ടത്. ഏ, കാറ്റ് പോയതോ? ആ, ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയാ, ആരെങ്കിലും ആരെയെങ്കിലും തിന്നാൻ ശ്രമിച്ചാൽ ശ്രമിക്കുന്നവന്റെ കാറ്റ് പോകും, അത്രേ ഉള്ളൂ.
കുത്താ, ഇവന്മാർ പതിവ് പോലെ നമ്മളെ പറ്റിക്കാൻ നോക്കുകയാ. ആ വേല മനസ്സിലിരിക്കട്ടെ, ഞങ്ങൾക്കുണ്ട് ബുദ്ധി. ഈ സ്ഥലത്ത് വെച്ച് തിന്നാൻ വന്നാലല്ലേ കാറ്റ് പോവുകയുള്ളൂ. എന്നാൽ അനിയന്മാരൊന്ന് മുമ്പോട്ട് നടന്നാട്ടെ. ഈ സ്ഥലത്ത് നിന്ന് വേറൊരിടത്തെത്തുമ്പോൾ ഞങ്ങൾ നിങ്ങളെ തിന്നോളാം കേട്ടോ. അക്കു, ഈ ചേട്ടന്മാർക്ക് പ്രോഗ്രസ് ഉണ്ട്. തലയിൽ ബുദ്ധി വരുന്നത് കണ്ടില്ലേ? കറക്റ്റ്. ശരി, നമുക്ക് നടക്കാം. ഇരു കൂട്ടരും കുറേ ദൂരം നടന്നപ്പോൾ അതാ അൻപത് കിലോമീറ്റർ അകലെയുള്ള ആ മലയുടെ അപ്പുറത്തെത്തണം കാറ്റ് പോകാതെ ഞങ്ങളെ തിന്നാൻ. അമ്മേ, വിശപ്പും നടപ്പും കൂടി കടുകട്ടി. അൻപത് കിലോമീറ്റർ നടക്കാനോ ഇനിയും? നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന മോട്ടോർ സൈക്കിൾ കയറി പൊയ്ക്കൂടെ? അയ്യടാ, ഞങ്ങൾ മോട്ടോർ സൈക്കിളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാനല്ലേ? ആ
ഞങ്ങൾ രക്ഷപ്പെടാതിരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മോട്ടോർ സൈക്കിളിൽ വന്ന് ഞങ്ങളെ പിടിച്ചുകൂടെ? വേണ്ടെങ്കിൽ വേണ്ട, നടന്നോ അമ്പത് കിലോമീറ്റർ.
അല്ല, നമ്മൾക്ക് ഈ ബൈക്കിൽ കയറി പതിയെ ഇവന്മാരുടെ കൂടെ ഓടിച്ചു പോയാലോ വെട്ടാ? നേരാ കുത്താ, വേഗം ബൈക്കിൽ കയറടേ, നടക്കാൻ വയ്യ. രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഇവന്മാരുടെ പുറകെ കത്തിച്ചു വിടാം.